ശബരിമലയുമായി ബന്ധപ്പെട്ട് പല നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്, പ്രത്യേകിച്ച് കോടതിയുമായി ബന്ധപ്പെട്ട്. കോടതിക്ക് ഇതിൽ കൃത്യമായി തന്നെ ധാരണയുണ്ടല്ലേ? കാരണം ഇപ്പോൾ പിടികൂടിയതെല്ലാം വെറും ചെറിയ മീനുകളാണ്, വലിയ സ്രാവുകൾ പുറത്തുണ്ട്. ആ സ്രാവുകളെ പൂട്ടിയാൽ മാത്രമേ അന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയുമെന്നൊരു ധാരണ കോടതിക്കുണ്ടോ?
ഇല്ല, കോടതിയെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടായിരുന്നു സർക്കാർ ഇക്കാര്യത്തിൽ കൈക്കൊണ്ടത്. അത് ഹൈക്കോടതി നേരിട്ട് എടുത്ത ഒരു കേസായിരുന്നിട്ട് കൂടി അതിലെ രണ്ട് പ്രധാന പ്രതികളുടെ ജാമ്യാപേക്ഷ വന്നത് ജസ്റ്റിസ് ബദറുദ്ദീൻ സാഹിബിൻ്റെ ബെഞ്ചിലാണ് വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബെഞ്ചിൽ വന്നിട്ട് തന്നെ ഏകദേശം ഒരു 4 പ്രാവശ്യം മാറ്റിവെക്കേണ്ടി വന്നു ആ കേസ്. മാറ്റിവെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ ആവശ്യത്തിനുള്ള വിവരങ്ങൾ കൊടുക്കാത്തത് കൊണ്ടാണ് മാറ്റിവെക്കേണ്ടത്. അതായത് പ്രോസിക്യൂഷൻ പ്രതികളെ സഹായിക്കുന്നു എന്ന് തന്നെ കോടതിക്ക് മനസ്സിലായി. പക്ഷേ ഇത് ഡിലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജാമ്യാപേക്ഷ ഡിലേ ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി പിന്നെ ശ്രീ ജയശ്രീയും മറ്റൊരു ഉദ്യോഗസ്ഥനും ഉൾപ്പെട്ട ഒരു കേസാണ്. പല പ്രാവശ്യം മാറ്റിവെച്ചിട്ട് അവസാനം ഇന്നലെ കോടതിയുടെ വിധി വന്നു. രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചു. ഇത് നിരസിച്ചു എന്ന് മാത്രമല്ല, കോടതി വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. കാര്യം അവരുടെ മുമ്പ് നിൽക്കുന്നവരുൾപ്പെടെ ഈ കേസിൽ ഇപ്പോൾ ഫ്രെയിം ചെയ്യപ്പെട്ടവരുൾപ്പെടെ എല്ലാവരും വളരെ ചെറിയ ആൾക്കാരാണെന്നും ഇതിനേക്കാളും വലിയ ആൾക്കാരെ കൊണ്ട് മാത്രമേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരാൾക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്നും എനിക്ക് മനസ്സിലാവുന്നു എന്ന് അദ്ദേഹം പറയുമ്പോഴത്തേക്ക് അതിൻ്റെ കൃത്യമായിട്ട് അത് പോകുന്നത് മുൻ മന്ത്രിമാരിലോട്ടും മന്ത്രിസഭയിലെ അംഗങ്ങളിലോട്ടും തന്നെയാണ്. ഇപ്പോൾ ഈ പീരീഡുകളിൽ ശ്രീ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നു, kadakampally surendran മന്ത്രിയായിരുന്നു, ഇപ്പോഴത്തെ വാസവൻ മന്ത്രിയാണ്. ഈ മന്ത്രിമാർക്കെല്ലാം ഇതുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള ജനങ്ങളുടെ ഒരു ധാരണ അരക്കിട്ടുറപ്പിക്കുന്നതാണ് ഈ ബദറുദ്ദീൻ സാഹിബിൻ്റെ നിരീക്ഷണങ്ങൾ. കാര്യം അത് സ്വർണ്ണപ്പാളി സ്വർണം ക്ലാഡ് ചെയ്തതാണെന്നും ക്ലാഡ് ചെയ്ത സ്വർണത്തിൻ്റെ പുറത്ത് സ്വർണം പൂശേണ്ട കാര്യമില്ല എന്നും സാധാരണഗതിയിൽ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. സ്വർണം പൂശിയതും ക്ലാഡ് ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണെങ്കിലും മാധ്യമങ്ങൾ പലപ്പോഴും കൺഫ്യൂസിങ് ആയിട്ടാണ് എപ്പോഴും ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വർണം പൂശിയതുമല്ല, സ്വർണം പാളിയുമല്ല, അതിൻ്റെ കറക്റ്റുള്ള ആ വാക്കെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് നമ്മൾ അലൂമിനിയം ക്ലാഡഡ് എന്ന് പറഞ്ഞ മാതിരി ഇതൊരു ഗോൾഡ് ക്ലാഡഡ് ആണ്. അതായത് ഒരു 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 പേപ്പറിൻ്റെ കനത്തിൽ, കൂടുതൽ കനത്തിൽ, രണ്ട് പേപ്പറിൻ്റെ കനത്തിൽ സ്വർണം പൊതിഞ്ഞതാണ്. അതിൻ്റെ പുറത്ത് അത് ക്ലീൻ ചെയ്താൽ മാത്രം മതി സ്വർണത്തിന്. അതിൻ്റെ പുറത്ത് നിങ്ങൾ അത് പിച്ചളയാണെന്ന് എഴുതാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ കുറ്റക്കാരാണെന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അവരെ ശിക്ഷ, അവർ കുറ്റക്കാരാണെന്നുള്ള ഒരു നിരീക്ഷണം കൂടെ കോടതി ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ മുൻകൂർ ജാമ്യം കൊടുക്കാൻ സാധിക്കില്ല എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ഒരു ജാമ്യം നിരസിക്കുന്നതിനുള്ള കാരണങ്ങൾ പറയുന്നത് മാത്രമല്ല, ഈവൻ അവർ സുപ്രീം കോടതിയിലോട്ട് പോയി കഴിഞ്ഞാൽ പോലും അത് അവർ സുപ്രീം കോടതി അങ്ങനെ ഒരു പെറ്റീഷൻ അക്സെപ്റ്റ് ചെയ്യുക പോലും ചെയ്യില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാര്യം ഇത്രയും കർശനമായ നിരീക്ഷണം ഒരു സുപ്രീം കോടതിയിലെ വളരെ സീനിയറായിട്ടുള്ള ജഡ്ജിയുടെ മുൻപിൽ നിന്ന് വന്ന സ്ഥിതിക്ക് അവരിനി കീഴടങ്ങല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലോകത്തെ പടം മുഴുവൻ നയിക്കുന്ന പിണറായിയുടെ പോലീസ് എന്താ ഈ രണ്ടുപേരെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്ത? അവർ കള്ളക്കാരാണ്. അതിൽ നഷ്ടമുണ്ടായ ഭക്തജനങ്ങൾക്ക് സർക്കാരിനുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നഷ്ടമുണ്ടായത് സർക്കാരിനോ പൊതുജനങ്ങൾക്കോ അല്ല, ചില വ്യക്തികൾക്കാണ്. അതിനുവേണ്ടി ഇത്രയും നമ്മുടെ രാജ്യത്തെ പോലീസിനെ മുഴുവൻ നമ്മൾ ഇട്ട് ഓടിക്കുന്ന സമയത്തിന് എന്തുകൊണ്ട് ദേവസ്വം ബോർഡിൽ ഈ ഒളിവിൽ കഴിയുന്ന മറ്റ് പ്രതികളെ അവർ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് കുറ്റം ചുമത്തപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥന്മാരെ ഗവൺമെൻറ് സസ്പെൻഡ് ചെയ്യുന്നില്ല?
അല്ല, ഈ പത്മകുമാറിൽ അന്വേഷണം അവസാനിച്ചോ?
ഇല്ല. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ കേസിൽ അന്വേഷണമൊന്നും നടത്തില്ല. ഒരു മാസത്തെ സമയം കൂടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം സുപ്രീം കോടതി ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാരുടെ അതേ നിരീക്ഷണം തന്നെയാണ് ശ്രീ ബദറുദ്ദീൻ സാഹിബും നടത്തിയിരിക്കുന്നത്. ഇവരിലൊന്നും നിൽക്കുന്നതല്ല ഈ കേസ്, ഇവരെ കൊണ്ടൊന്നും ഇത് നടത്താൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ. കഴിഞ്ഞ ഹിയറിങ്ങിലും പുള്ളിക്കാരൻ പറഞ്ഞത് യഥാർത്ഥ പ്രതികളെല്ലാം ഞങ്ങൾക്ക് കാണണം എന്നാണ് പറഞ്ഞത്. ഇത്തവണയും പറഞ്ഞേക്കുന്നപ്പോഴത്തേക്ക് അവരാവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് കൂടുതൽ സമയം വേണമെന്നാണ്. എന്തായാലും ഈ സമയം നീണ്ട് നീണ്ട് ജനുവരി അവസാനം വരെ പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നട അടച്ചതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പ്രൊസീഡിങ്സിലോട്ട് പോവുക എന്നുള്ളതാണ് കാരണം. കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള മാതിരി ഇതിനകത്തുള്ള തന്ത്രിമാരെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, മേൽശാന്തിമാരെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല. 2-3 ഉദ്യോഗസ്ഥന്മാരെ മാത്രം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീരുന്നതല്ലല്ലോ കാര്യം. തൊണ്ടി മുതലുകളൊന്നും പൂർണ്ണമായിട്ട് പിടിച്ചെടുത്തിട്ടില്ല. അപ്പം ഈ അവസ്ഥയിൽ ജാമ്യം
അല്ല, പത്മകുമാറിന് ശേഷം ഒരു മെല്ലപ്പോക്ക് തോന്നുന്നുണ്ടല്ലോ.
അല്ല, SITക്ക് ആവശ്യത്തിനുള്ള പ്രഷർ ഒരു സൈഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് ആ ഒരു ബെഞ്ചിന് മാത്രമായിരുന്നു അവർ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ ഇവരുടെ മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളിയപ്പോഴത്തേക്കുണ്ടായ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും കൂടെ ആകുമ്പോഴത്തേക്ക് SITയുടെ പുറത്തുള്ള പ്രഷർ വളരെ കൂടുതലാണ്. അതായത് ദേവസ്വം ബോർഡ് രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിൽ കിടക്കുമ്പോഴത്തേക്ക് ഇവർ പോരാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മന്ത്രിമാർ തന്നെയാണ്. അല്ലാതെ അവർക്ക് നമുക്കറിയത്തക്ക മറ്റ് മേലുദ്യോഗസ്ഥന്മാരൊന്നും അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണോ CPM അങ്ങനെ അതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നത്?
ഇല്ല, CPMൻ്റെ കൈയില്ലാതെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലല്ലോ. CPM nominate ചെയ്ത രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ജയിലിൽ കിടക്കുന്നത്. അവർ ഇല്ലാത്ത പിടികിട്ടാത്ത മാങ്കൂട്ടത്തിനെ പറ്റി പറയുന്നവർ പിടികിട്ടി അകത്ത് കിടക്കുന്ന രണ്ട് പ്രസിഡന്റുമാരെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് അവർ കുറ്റാരോപിതരാണെന്നാണ് പറയുന്നത്.
നമ്മുടെ ഗോവിന്ദൻ മാഷ് പറഞ്ഞ അവർ കുറ്റാരോപിതർ മാത്രമാണ്, പ്രതികളല്ല, കുറ്റാരോപിതർ മാത്രമാണ്. CPM എപ്പോഴും ഇങ്ങനെയുള്ള കുറച്ച് നല്ല വാക്കുകൾ കണ്ടുപിടിക്കും. അവരെ കുറ്റാരോപണമൊക്കെ കഴിഞ്ഞവർ തിരിച്ചു വരട്ടെ. അതിന് അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന് പോകുന്നതിന് വരെ ജയശ്രീ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? കോൺഗ്രസ് എന്തുകൊണ്ട് ജയശ്രീ അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല? ഇക്കാര്യത്തിൽ CPM-ന്റെ മാത്രമല്ല മെല്ലപ്പോക്ക്, കോൺഗ്രസിൻ്റെയും മെല്ലപ്പോക്കുണ്ട്,
അത് അവരുടെ ഭരണവും ഉണ്ടായിരുന്നിട്ടുണ്ടല്ലോ.
ഉണ്ടായിരുന്നു. BJPക്കും മെല്ലപ്പോക്കുണ്ട്. എന്തുകൊണ്ട് BJP ഈ ജയശ്രീയുടെ അറസ്റ്റ് ആവശ്യപ്പെടുന്നില്ല? ജയശ്രീ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിട്ട് നിന്ന ഒരാളാണ്. അപ്പോൾ അവരെ അറസ്റ്റ് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അത് സ്ത്രീയാണ്, വൃക്കരോഗിയാണ്, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്ന എക്സ്ക്യൂസ്. ഇതൊന്നും സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലോ.
അപ്പോൾ ചേട്ടാ പ്രതീക്ഷിക്കുന്നത് ഇതിൽ ഉന്നതർ പിടിയിലാകുമെന്നാണ്.
SIT അവരുടെ ജോലി ചെയ്തില്ലെങ്കിൽ ആ ജോലി വൃത്തിയായിട്ട് ചെയ്യാൻ അറിയാമെന്നുള്ളവരെ കൊണ്ട് SIT-യിൽ ഇരുത്താൻ അവിടെ ഇരിക്കുന്ന ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് അറിയാം, അവരത് ചെയ്യും.
2 ദിവസം മുൻപായിരുന്നു ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നു ED വരും, CBI വരും, കേന്ദ്ര ഏജൻസികൾ.
ഇന്ന് വരെ EDയും CBIയും എല്ലാം BJP CPM-നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ലേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ആകെ അവർ ചെയ്തിട്ടുള്ളത് കരുവന്നൂർ ബാങ്കിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവിടെ സുരേഷ് ഗോപിക്ക് വ്യക്തമായിട്ടുള്ള നേട്ടങ്ങളുണ്ടായിരുന്നു. ഈ കേസിലും ED വരുന്നത് കേസ് മുക്കാനാണ്, കേസിൻ്റെ വിവരങ്ങൾ അറിഞ്ഞെടുത്തിട്ട് CPM-ന് കൊടുക്കാനാണ് എന്നാണ് എൻ്റെ സംശയം. കാര്യം ഇന്ന് വരെയും CPM-നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാട് മാത്രമേ BJPയും EDയും എടുത്തിട്ടുള്ളൂ ഇന്ന് വരെയും, കരുവന്നൂർ ബാങ്കിൽ ഒഴികെ. ബാക്കി ഒരിടത്തും അവരൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇതൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടി അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വിഷയമാണല്ലോ.
ഈ തെരഞ്ഞെടുപ്പിൽ അല്ല, ഈ ED തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ജയശ്രീയുടെ അറസ്റ്റ് എന്തുകൊണ്ട് അവർ ആവശ്യപ്പെടുന്നില്ല? രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട് ജയശ്രീയുടെ അറസ്റ്റ് ആവശ്യപ്പെടുന്നില്ല?
അപ്പോൾ വലിയ ഒരു കൂട്ടുകച്ചവടം ഇതിലുണ്ടെന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത് ഒരു കൂട്ടുകച്ചവടം തന്നെയാണ്. ഈ മൂന്ന് മുന്നണികളും ഇക്കാര്യത്തിൽ ജനങ്ങളെ പറ്റിക്കാനും ഭക്തരെ പറ്റിക്കാനുമാണ് നിൽക്കുന്നത്. പക്ഷേ അയ്യപ്പനും ഹൈക്കോടതി ജഡ്ജിമാരും കൂടെ ചേർന്ന് കാര്യങ്ങൾ തിരികെ കൊണ്ടുവരുമെന്നുള്ളതാണ് ഭക്തരുടെ പ്രതീക്ഷ.
പക്ഷെ അത് പൂർണ്ണമായി തന്നെ പൊതുസമൂഹത്തിൽ നിന്ന് അവസാനിച്ച മട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം വന്നപ്പോൾ.
അത് ഇങ്ങനെ CPM-ന്റെ എപ്പോഴും ഒരു രീതി അതാണ്. അവരുടെ എന്തെങ്കിലും വലിയ പ്രശ്നം വരുമ്പോൾ അതിനേക്കാളും വലിയൊരു പ്രശ്നം ഉണ്ടാക്കും, അതിൻ്റെ പുറകെ ആൾക്കാർ പോകും, അത് കണ്ട് അവർ രസിക്കും. അതാണ് CPM-ന്റെ രീതി. ഒരു വര വലുതാ ചെറുതാക്കണോ അതിനേക്കാളും വലിയ വര വരയ്ക്കുന്നതാണ് എളുപ്പമെന്ന് അവർക്കറിയാം. എന്തായാലും മോഷണം വേറെ, പീഡനം വേറെ, രണ്ടും രണ്ടായിട്ട് കാണണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.